ക്ഷത്രിയന്റെ വിഗ്രഹം, ക്ഷത്രിയന്റെ നിരുക്തം എന്താണ്? ക്ഷതാത് ത്രായതേ ഇതി ക്ഷത്രിയ. ക്ഷതാത്, ക്ഷതം എന്ന് പറഞ്ഞാൽ പതനം, മുറിവ്. ത്രായതേ ത്രാണനം, അതിൽ നിന്ന് കരകയറ്റുന്ന, അതിൽ നിന്ന് അതിനെ അതിനെ സംരക്ഷിക്കുന്ന ഉത്തരവാദിത്വം ആരിൽ നിക്ഷിപ്തമാണോ അവനാണ് ക്ഷത്രിയൻ. ക്ഷത്രിയനാണ് ഉപദേശിക്കുന്നത്. എന്താണ് ക്ഷത്രിയന്റെ ധർമ്മം? യുദ്ധമാണ്. ആരോടുള്ള യുദ്ധം? ഭഗവത്ഗീത അതിമനോഹര. നമുക്ക് എങ്ങനെ ഇതിങ്ങനെ ഇപ്പൊ ഇവിടെ നമുക്കൊരു ഫ്രീഡം ഉണ്ട്, ഇങ്ങനെ പറയാം, വരുന്നതിങ്ങനെ ആ ധ്യാനത്തിൽ വരുന്നതെല്ലാം നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അപ്പോ ഒരിക്കലും നശിക്കാത്തതും നശിക്കുന്നതും രണ്ടും കൂടെ ചേർന്ന് നിൽക്കുക. ഡാർവിന്റെ സിദ്ധാന്തം വാനരൻ നരനാകുന്നതിലൂടെ കഴിയുന്നു. പക്ഷേ വ്യാസന്റെ സിദ്ധാന്തം, പരിണാമ സിദ്ധാന്തം ആരംഭിക്കുന്നത് എവിടെയാണോ ഡാർവിൻ അവസാനിപ്പിച്ചത് അവിടെയാണ് വ്യാസൻ ആരംഭിക്കുന്നത്. അതെങ്ങനെയാണ്? വ്യാസന്റെ സിദ്ധാന്തത്തിന്റെ അവസാനം എന്താണ്? നരൻ, മറ്റേത് വാനരൻ നരനാകുന്നതിലൂടെയാണ്. വ്യാസരുടെ സിദ്ധാന്തം നരൻ നാരായണനാകുന്നതിലൂടെ, മാനവൻ മാധവനാകുന്നതിലൂടെ, അല്ലെങ്കിൽ നാരി നാരായണിയാകുന്നതിലൂടെ. അത് ഹേതുവായി, അതിൻ്റെ ജ്ഞാനം പരിജ്ഞാനേന, അതിൻ്റെ അറിവ് ഹേതുവായി ബഹിർമുഖതാം ഉപേക്ഷ്യ, ഞാനെന്നും എൻ്റേതെന്നും, അതെൻ്റേത് ഇത് ഞാൻ എന്നുള്ളത് ആരുപേക്ഷിക്കുന്നു? സസഞ്ജയ, അവനാണ് സഞ്ജയൻ. പിന്നെയുള്ളത് അപ്പോ ആ സഞ്ജയത്വത്തില് അതാണ് വികാസം എന്ന് പറയുന്നത്. പിന്നെയുള്ളത് arjuna ആ ഋജുത്വമാർന്ന സംശയത്തിന്റെ ഏത് ശരി ഏത് തെറ്റ്, ഏതിനെ തള്ളണം ഏതിനെ കൊള്ളണം, സറണ്ടർ ചെയ്യപ്പെട്ടിട്ടുള്ള ഗുരുവിൻ്റെ ഒരു ഗുരുവിൻ്റെ സമീപത്തിരിക്കുന്ന ഒരു മനസ്സാണ്.